അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പ്രിയമുള്ളവരെ, നമുക്കിടയിൽ വളരെ പ്രസിദ്ധമായ പേരാണ് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആരാണ് ഖാസിം വലിയുല്ലാഹ്? കവരത്തി ദ്വീപിലുള്ള ഒരു മഹാനാണ്. പലരും ഖാസിം വലിയുല്ലാഹിയുടെ പേരിൽ നേർച്ചകൾ നേരാറുണ്ട്. നമ്മുടെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കാൻ വേണ്ടി ഖാസിം വലിയുല്ലാഹിയുടെ പേരിൽ നേർച്ചകൾ നേരുന്ന സമ്പ്രദായം നമ്മുടെ നാടുകളിലുണ്ടല്ലോ. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക, ആരാണ് ഖാസിം വലിയുല്ലാഹ് നവ്വറല്ലാഹു മർഖദ. ഖാസിം വലിയുല്ലാഹ് എന്ന ഈ മഹാൻ ജനിക്കുന്നത് കവരത്തി ദ്വീപിലാണ്, ഹിജ്റ 11-ാം നൂറ്റാണ്ടിൽ. മഹാനവറുകളുടെ ഉപ്പ മൂസ വലിയുള്ള എന്നവരാണ്. മൂസ വലിയുള്ള എന്നവരും ഖാസിം വലിയുള്ളയുടെ ഉമ്മയായ സയ്യിദ ഹലീമ എന്നവരും അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായിട്ട് അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിച്ച ദമ്പതികളാണ്. ഇവർക്ക് ഒരുപാട് കാലങ്ങളോളം മക്കളില്ലായിരുന്നു. ഒരു കുഞ്ഞിക്കാല് കാണാനായി ആഗ്രഹിച്ച ഈ ദമ്പതികൾ ഒരു ദിവസം വാപ്പ മൂസ വലിയുല്ലാഹി ഹജ്ജിന് വേണ്ടി പുറപ്പെടാണ്. അങ്ങനെ ഹജ്ജ് കഴിഞ്ഞു, പൊന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗദ സിയാറത്തും കഴിഞ്ഞു. ഇരു ഹറമുകളിൽ വെച്ച് വാപ്പ മനമൊരുകി കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ദുആ ചെയ്തത്, അള്ളാഹുവെ, എനിക്ക് സ്വാലിഹായ ഒരു സന്താനത്തെ തരണം എന്നായിരുന്നു. അങ്ങനെ ഇവർ തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുന്നു. നാട്ടിൽ വന്ന ഉടൻ മഹാനവറുകളായ ഖളീർ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടുന്നു. ഖളീർ നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂസ വലിയുല്ലാഹ് എന്ന ഈ പിതാവിന് രണ്ട് പഴങ്ങൾ കൊടുത്തു. അതിലൊന്ന് നിങ്ങൾ തന്നെ കഴിക്കണമെന്നും മറ്റൊന്ന് ഭാര്യ ഹലീമ എന്നവർക്ക് കൊടുക്കണമെന്നും ഉപദേശിച്ചു. അങ്ങനെ രണ്ടുപേരും ഖളീർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ അനുസരിച്ചു. അങ്ങനെ അള്ളാഹുവിൻ്റെ ഇതിന് പ്രകാരം രണ്ടുപേർക്ക് സ്വാലിഹായ കുഞ്ഞ് പിറക്കുന്നു. ആ കുഞ്ഞാണ് ഖാസിം വലിയുല്ലാഹ് എന്ന മഹാൻ. പക്ഷേ ഖാസിം വലിയുല്ലാഹി എന്ന ഈ കുഞ്ഞിന് അധിക നാൾ മാതാപിതാക്കളുടെ തണലിൽ വളരാൻ ഭാഗ്യം സിദ്ധിച്ചില്ല. ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ വഫാത്തായി പോയി, ഇഹലോകവാസം വെടിഞ്ഞു.
അങ്ങനെ വളർന്ന് വളർന്ന് വലുതായതിനു ശേഷം മഹാനായ ഖാസിം വലിയുല്ലാഹി തനിക്കൊരു ഷെയ്ഖ് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഷെയ്ഖിനെ അന്വേഷിച്ചു നടന്നു. അങ്ങനെ മുഹമ്മദ് അർ-റിഫായി എന്നവരെ കണ്ടുമുട്ടുന്നു. അവരെ പിന്നാലെ കൂടുകയും അങ്ങനെ അവർ മുഖേന ബയ്യത്ത് സ്വീകരിക്കുകയും അവരുടെ ആത്മീയ ശിഷ്യനായി മാറുകയും ചെയ്തു. മുഹമ്മദ് റിഫായി എന്ന ഈ ഷെയ്ഖിന് മഹാനായ അഹമ്മദുൽ കബീർ റിഫായി തങ്ങളവർകളെ സ്വപ്നത്തിൽ കാണുകയും തങ്ങളവർകളെ സ്വപ്നത്തിൽ പറയുകയും ചെയ്തു, നിൻ്റെ അടുത്തുള്ളത് എൻ്റെ കുട്ടിയാണ് കേട്ടോ, അയാളെ നമ്മുടെ പരമ്പരയിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ആ സിൽസിലയിൽ തന്നെ ചേർക്കണം എന്ന് പറഞ്ഞിട്ടൊരു ശുഭ സൂചന കൊടുക്കുന്നുണ്ട്. ഏതായാലും ഖാസിം വലിയുല്ലാ എന്ന ഈ കുഞ്ഞ്, അല്ലെങ്കിൽ മാതാപിതാക്കൾ വാപ്പയും ഉമ്മയും നഷ്ടപ്പെട്ട ഈ കുട്ടി മുഹമ്മദ് റിഫായി എന്ന ഷെയ്ഖിൻ്റെ കീഴിൽ വളരെ നല്ല രീതിയിൽ ആത്മീയമായിട്ട് വളർന്നു. ഇടയ്ക്കിടയ്ക്ക് മഹാനവറുകൾ കണ്ണൂരിലേക്ക് വരാറുണ്ടായിരുന്നു എന്നാണ്. എന്തുകൊണ്ട് ചോദിച്ചാൽ പണ്ട് കണ്ണൂരെന്ന് പറഞ്ഞാൽ അല്ല, പണ്ട് ഈ ലക്ഷദ്വീപ് എന്ന് പറഞ്ഞാൽ അത് ഏതാണ്ട് അറക്കൽ രാജവംശത്തിൻ്റെ കീഴിലുള്ള ഒരു പ്രദേശമായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും ആളുകളുടെ അഭ്യർത്ഥന പ്രകാരം കണ്ണൂരിലേക്ക് വരികയും ചെയ്യാറുണ്ടായിരുന്നു. ഏതായാലും മഹാനവറുകൾ ലക്ഷദ്വീപിൽ വെച്ചിട്ട് ആയിഷ എന്ന സഹോദരിയെ വിവാഹം കഴിക്കുകയും അതിലൂടെ 5 ആൺമക്കളും 3 പെൺകുട്ടികളും പിറന്നിട്ടുണ്ട്. കുട്ടികളിൽപ്പെട്ട ഒരാളാണ് യൂസുഫ് വലിയുള്ള എന്ന മഹാൻ. യൂസുഫ് വലിയുല്ലാഹി എന്നവർ ഇന്ന് ഇപ്പോൾ അല്ലെങ്കിൽ ഇന്ന് ഉള്ളത് കർണാടകയിലെ കുന്താപുരം എന്ന സ്ഥലത്താണ്. അവരുടെ മക്ബറ ഇന്നും ആ ഭാഗത്ത് ഫേമസാണ്, യൂസുഫ് വലിയുള്ള എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ മഹാൻ. അതുപോലെ മറ്റൊരു മകനാണ് അബ്ദുൽ ഖാദിർ വലിയുള്ള. ഇവരുടെ മക്ബറ എവിടെയാണെന്നത് കൃത്യമായിട്ടുള്ള രേഖ ഇല്ലെങ്കിൽ പോലും പൊതുവെ പറയപ്പെടാറുള്ളത് കാസർഗോഡിലെ മഞ്ചേശ്വരം ഭാഗത്തുള്ള മച്ചമ്പാടി എന്ന സ്ഥലത്താണ് എന്ന് പൊതുവെ പറയാറുണ്ട്. മറ്റു 3 മക്കളാണ് അബ്ദുറഹ്മാൻ എന്നവരും ഹാമിദ് എന്നവരും അബു സോലി എന്നവരും. ഏതായാലും അവസാന കാലഘട്ടങ്ങളിൽ ഖാസിം വലിയുള്ള എന്ന ഈ മഹാൻ കവരത്തി ദ്വീപിൽ താമസിക്കുകയും അവിടെ തന്നെ വഫാത്താവുകയും അവിടെ തന്നെ ഇദ്ദേഹത്തെ മറവ് ചെയ്യുകയും ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്മാരുടെ കൂടെ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.